നിരവധി വിദ്യാർത്ഥികളാണ് എസ് എസ് എൽ സിയുടെ റീവാലുവേഷൻ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നത്. എസ് എസ് എൽ സി റീവാലുവേഷനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. എസ് എസ് എൽ സിയുടെ റീവാലുവേഷൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായി. ഇന്നലെ റീവാലുവേഷൻ പൂർത്തിയായി. അതുപോലെ മാർക്ക് അപ്ലോഡിംഗ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. റീവാലുവേഷൻ്റെ ഗ്രേഡ് മാറിയിട്ടുള്ളവർ അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കൂടി എടുത്തു വെച്ച് ആ നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്കൂളിലെ ഹെഡ് മിസ്ട്രസിനെ ഏൽപ്പിക്കുക. റീവാലുവേഷന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എണ്ണൂറ് രൂപ തന്നെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. റീവാലുവേഷൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാം. ചിലപ്പോൾ ഇന്നുണ്ടാകാം, അല്ലെങ്കിൽ നാളെ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. റീവാലുവേഷനിൽ പങ്കെടുത്ത അധ്യാപകരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് പത്ത് ശതമാനത്തിൽ താഴെ ആളുകൾക്ക് മാത്രമേ ഗ്രേഡ് മാറിയിട്ടുള്ളൂ എന്നാണ്. എന്നാലും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഗ്രേഡ് മാറി വരുന്ന വിദ്യാർത്ഥികളുടെ മാറിയ ഗ്രേഡ് നിങ്ങളുടെ എച്ച് എസ് ക്യാപ്പിലുള്ള ആപ്ലിക്കേഷനിൽ ഓട്ടോമാറ്റിക്കായി തന്നെ ചേഞ്ച് ആകും. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ രണ്ടിനാണ് വരുന്നത്. അതിനു മുമ്പ് തന്നെ ഈ മാർക്കൊക്കെ ഓട്ടോമാറ്റിക്കായി അതിൽ ചേഞ്ച് ആകും. ആ മാർക്ക് കൂടി പരിഗണിച്ചിട്ടായിരിക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരിക. റിസൾട്ട് പ്രസിദ്ധീകരിച്ചതിന് ശേഷം Kerala results N I C dot in അല്ലെങ്കിൽ S S L C exam G O V dot in തുടങ്ങിയ വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുക. റീവാലുവേഷൻ്റെ റിസൾട്ടാണ് അറിയേണ്ടതെങ്കിൽ റീവാലുവേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ രജിസ്റ്റർ നമ്പർ തുടങ്ങിയവ കൊടുത്തു കഴിഞ്ഞാൽ റീവാലുവേഷൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇനി സ്ക്രൂട്ടിനിയുടെ റിസൾട്ടാണ് അറിയേണ്ടതെങ്കിൽ ഈ റീവാലുവേഷൻ റിസൾട്ട് എന്നതിന് താഴെ സ്ക്രൂട്ടിനി എന്ന് കാണാം. സ്ക്രൂട്ടിനിയിൽ ക്ലിക്ക് ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ രജിസ്റ്റർ നമ്പർ തുടങ്ങിയവ കൊടുക്കുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കൂടി എടുത്തു വയ്ക്കുക. ചില വിദ്യാർത്ഥികൾ ഫോട്ടോ കോപ്പിക്കാണ് അപേക്ഷിച്ചിട്ടുള്ളത്. അവർക്ക് സ്കൂൾ വഴിയാണ് ഈ ഫോട്ടോ കോപ്പി അയച്ചു തരിക. സ്കൂളിൽ നിന്നാണ് ഈ ഫോട്ടോ കോപ്പി നിങ്ങൾ വാങ്ങേണ്ടതും. റീവാലുവേഷൻ്റെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നാളെ റീവാലുവേഷൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടും പ്രസിദ്ധീകരിക്കും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.